നമസ്കാരം, ഞാൻ N G R Namboothiri. എല്ലാവർക്കും ithihasa കഥകളിലേക്ക് ഹാർദവമായ സ്വാഗതം. തലക്കുളത്തൂർ ഭട്ടതിരിയും പാഴൂർ പടിപ്പുരയും എന്ന രണ്ടാമത്തെ കഥാഭാഗത്തിലേക്ക് എല്ലാ കഥാസ്വാദകർക്കും എൻ്റെ വിനീതമായ സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു നിർത്തിയത് തലക്കുളത്തൂർ ഭട്ടതിരി അദ്ദേഹത്തിൻ്റെ ജാതകം സ്വയമേവ ഒന്ന് ഗണിച്ചു നോക്കിയപ്പോൾ അദ്ദേഹത്തിന് ജാതിഭ്രംശം വരുമെന്ന് ജാതകത്തിൽ കണ്ടു എന്ന് വരെയാണ്. അതായത് അധപ്പതനം വരുമെന്ന് കണ്ടു. അതിൻ്റെ ശേഷം കുറഞ്ഞൊരു കാലം കഴിഞ്ഞപ്പോൾ ഏറ്റവും ദരിദ്രനും സമീപസ്ഥനുമായ ഒരു ബ്രാഹ്മണൻ ദാരിദ്ര്യ ദുഃഖം സഹിക്കവയ്യാതെയായിട്ട് ഭട്ടതിരിയുടെ അടുക്കൽ വന്ന് ചോദിച്ചു, ഹേ, അവിടുന്ന് പലരോടും പല സംഗതികളും പ്രശ്നം നോക്കി പറയുന്നുണ്ടല്ലോ, ഒന്നും തെറ്റുന്നുമില്ല. എന്നാൽ എനിക്ക് ഈ ദാരിദ്ര്യ ദുഃഖം തീർന്ന് ഒരു ദിവസമെങ്കിലും ജീവിച്ചിരിക്കാൻ ഇടവരുമോ? ഇതിനെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു പറഞ്ഞാൽ കൊള്ളാം. ഇപ്രകാരം ആ ബ്രാഹ്മണന്റെ വാക്കുകേട്ട് ആർദ്രമാനസനായി ഭവിച്ച ഭട്ടതിരി കുറഞ്ഞൊരു നേരം കണ്ണടച്ച് വിചാരിച്ചതിന് ശേഷം പറഞ്ഞു, അങ്ങ് ഒട്ടും വ്യസനിക്കണ്ട. അങ്ങയുടെ ദാരിദ്ര്യം അശേഷം തീരുന്നതിനുള്ള കാലം അടുത്തിരിക്കുന്നു. ഞാനൊരു ഉപായം പറഞ്ഞു തരാം, അതുപോലെ പ്രവർത്തിച്ചാൽ മതി. എന്തെന്നാൽ ഈ വരുന്ന ദ്വാദശി നാൾ അർദ്ധരാത്രിയാകുമ്പോൾ തൃശ്ശിവപ്പേരൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ വടക്കേ ഗോപുരത്തിങ്കൽ പോയി നിൽക്കണം. അപ്പോൾ അതിലെ രണ്ട് ബ്രാഹ്മണർ വരും. അവരുടെ പിന്നാലെ കൂടിക്കൊള്ളണം. എന്ത് പറഞ്ഞാലും ഒഴിഞ്ഞു പോകരുത്. അവർ അങ്ങയെ കബളിപ്പിച്ച് പോകാൻ കഴിയുന്നതും ശ്രമിക്കും. എങ്കിലും വിട്ടുപിരിയരുത്. അവർ പോകുന്നിടത്തേക്ക് അങ്ങയെയും കൊണ്ടുപോകണമെന്ന് പറഞ്ഞുകൊള്ളണം. ഈ കൗശലം പറഞ്ഞു തന്നത് ആരാണെന്ന് ചോദിച്ചാൽ പറയുകയുമരുത്. ഇപ്രകാരം ചെയ്താൽ അങ്ങയുടെ ദാരിദ്ര്യ ദുഃഖം തീർന്ന് സുഖമായിരിക്കുന്നതിന് ഇടവരും. ഇങ്ങനെ ഭട്ടതിരി പറഞ്ഞപ്പോൾ ബ്രാഹ്മണന് വളരെ സന്തോഷമുണ്ടായി എന്ന് പറയേണ്ടതില്ലല്ലോ. ഭട്ടതിരിയുടെ പ്രശ്നം ഒരിക്കൽ പോലും ആർക്കും തെറ്റാറില്ല. അതിനാൽ കാര്യം സഫലമാകും എന്ന് ബ്രാഹ്മണൻ നല്ലതുപോലെ വിശ്വസിച്ചു. എന്നാൽ ഇനി പോയി വന്നിട്ട് കണ്ടുകൊള്ളാം എന്ന് പറഞ്ഞ് പോവുകയും ചെയ്തു. ഭട്ടതിരി പറഞ്ഞതുപോലെ ദ്വാദശി നാൾ അർദ്ധരാത്രിക്ക് മുൻപേ ബ്രാഹ്മണൻ തൃശൂർ വടക്കേ ഗോപുരത്തിലെത്തി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അതിതേജോമയന്മാരായ രണ്ട് ബ്രാഹ്മണർ അതിലെ കടന്നു പോകുന്നതായി കണ്ടു. അവരുടെ പിന്നാലെ ചെന്നു. അവർ ഇദ്ദേഹത്തെ വിട്ടുപിരിയുന്നതിനായി പലവിധത്തിലും ഉപായങ്ങൾ നോക്കി. ഒന്നും ഫലിക്കില്ല എന്ന് തീർച്ചയായപ്പോൾ അവർ ചോദിച്ചു, ഹേ, അങ്ങ് എവിടേക്കാണ് പുറപ്പെട്ടിരിക്കുന്നത്? ഞങ്ങളുടെ പിന്നാലെ കൂടിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? അപ്പോൾ ബ്രാഹ്മണൻ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? അപ്പോൾ ബ്രാഹ്മണർ പറഞ്ഞു, ഞങ്ങൾ ബദര്യാശ്രമത്തിലേക്കാണ് പോകുന്നത്. ഉടനെ ബ്രാഹ്മണൻ പറഞ്ഞു, എന്നാ ഞാനും അങ്ങോട്ട് തന്നെയാ. വീണ്ടും ബ്രാഹ്മണർ ചോദിച്ചു, എന്നാൽ അത് ഞങ്ങളുടെ കൂടെ വരണമെന്നുണ്ടോ? അപ്പോൾ ബ്രാഹ്മണൻ പറഞ്ഞു, ഉണ്ട്, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ വരാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് കൃപയുണ്ടായി എന്നെ കൂടെ കൊണ്ടുപോകണം. അപ്പോൾ തേജോമയന്മാരായ ആ ബ്രാഹ്മണർ ചോദിച്ചു, ഞങ്ങളെ ഇപ്പോൾ ഇവിടെ കാണുമെന്ന് അങ്ങയോട് പറഞ്ഞു തന്നതാരാണ്? അപ്പോൾ ആ സാധു ബ്രാഹ്മണൻ പറഞ്ഞു, അത് ഞാൻ പറയുകയില്ല. നിങ്ങൾ അതിനായി എന്നോട് നിർബന്ധിക്കുകയുമരുത്. ഇപ്രകാരം ആ ബ്രാഹ്മണന്റെ വാക്കുകൾ കേട്ടപ്പോൾ മറ്റേ ബ്രാഹ്മണർ കുറച്ചു നേരം വിചാരിച്ചിട്ട് പറഞ്ഞു, ആട്ടെ, കാര്യമൊക്കെ മനസ്സിലായി. അങ്ങേക്ക് ഈ കൗശലം ഉപദേശിച്ചു തന്ന ആൾക്ക് അധപ്പതനം വന്നു പോട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. അങ്ങയെ ഉപേക്ഷിച്ച് ഞങ്ങൾക്ക് പോകാൻ നിവൃത്തിയുമില്ല. അതിനാൽ കൊണ്ടുപോകാം, കണ്ണടച്ചുകൊണ്ട് ഞങ്ങളെ തൊട്ടോളണം. ഇങ്ങനെ ബ്രാഹ്മണരുടെ വാക്ക് കേട്ടയുടനെ ആ ബ്രാഹ്മണൻ അപ്രകാരം ചെയ്തു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കണ്ണ് തുറന്നോളാൻ പറഞ്ഞു. കണ്ണ് തുറന്നു നോക്കിയപ്പോൾ മൂന്ന് പേരും ബദര്യാശ്രമത്തിൽ ഒരു ഗൃഹത്തിൽ എത്തിയിരിക്കുകയായിരുന്നു. ഉടനെ ആ ദിവ്യന്മാരായ ബ്രാഹ്മണർ പറഞ്ഞു, ഇതാ ഈ ഗൃഹത്തിനകത്ത് ഒരാൾ മരിക്കാറായി ശ്വാസം വലിച്ചുകൊണ്ട് കിടക്കുന്നുണ്ട്. അദ്ദേഹം അങ്ങയുടെ അപ്പനാണ്. അപ്പനെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അനുജനെന്നാണ്. അങ്ങയുടെ ഒരപ്പൻ കാശിക്ക് പോയിട്ടുള്ളതായി ഓർക്കുന്നുണ്ടല്ലോ, അദ്ദേഹം തന്നെയാണിത്. അദ്ദേഹം ഗംഗാസ്നാനം കഴിഞ്ഞ് ഓരോരോ സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് ക്രമേണ ഇവിടെ വന്നു ചേർന്നു. പിന്നെ വളരെ കാലമായി ഇവിടെ ശാന്തി കഴിച്ച് താമസിക്കുകയായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് മരണസമയം അടുത്തിരിക്കുന്നു. ഞങ്ങൾ അദ്ദേഹത്തെ കൊണ്ടുപോകാൻ വന്ന വിഷ്ണുദൂതന്മാരാണ്.
അരനാഴികയ്ക്കകം ഞങ്ങൾ കൊണ്ടുപോകും. അതിനു മുൻപേ കാണണമെങ്കിൽ കണ്ടോളണം. ഇങ്ങനെ ആ ബ്രാഹ്മണവേഷം ധരിച്ചിരുന്ന വിഷ്ണുദൂതന്മാരുടെ വാക്കുകേട്ട് ബ്രാഹ്മണൻ അകത്തു കടന്ന് നോക്കിയപ്പോൾ അവർ പറഞ്ഞതുപോലെ തൻ്റെ അപ്പൻ ശ്വാസം വലിച്ചുകൊണ്ട് കിടക്കുന്നത് കണ്ടു. മരിക്കാറായി കിടക്കുന്ന ബ്രാഹ്മണനെ ബോധം മാത്രമേ പോവാതിരിക്കുന്നുള്ളൂ. തൻ്റെ ജ്യേഷ്ഠപുത്രനെ കണ്ടപ്പോൾ ആളറിയുകയും ചെയ്തു. ഏകാഗിയായി പരദേശത്ത് താമസിക്കുന്ന ഒരാൾ അത്യന്തം അവശതയിൽ കിടക്കുന്ന സമയത്ത് തൻ്റെ അടുത്ത അവകാശിയായ ഒരാളെ വിചാരിച്ചിരിക്കാതെ പെട്ടെന്ന് കാണുവാനിടയായതിനാൽ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം അളവില്ലാത്തതായിരിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. ആ വൃദ്ധബ്രാഹ്മണൻ തൻ്റെ ജ്യേഷ്ഠപുത്രനെ കണ്ടയുടനെ താൻ വളരെ കാലമായി കണക്കില്ലാതെ സമ്പാദിച്ച് ജാളികളിലാക്കി കെട്ടിവച്ച് പൂട്ടിയിരിക്കുന്ന പെട്ടിയുടെ താക്കോൽ തലയിണയുടെ ആ താഴെ വച്ചിരുന്നത് എടുത്ത് കയ്യിൽ കൊടുത്തു. ഉടനെ പ്രാണനും പോയി. ബ്രാഹ്മണൻ അപ്പന്റെ സംസ്കാരം മുതലായവ യഥാക്രമം കഴിച്ചതിൻ്റെ ശേഷം തനിക്ക് കിട്ടിയ അപരിമിതമായ ദ്രവ്യവും കൊണ്ട് തൻ്റെ ഗൃഹത്തിൽ വന്നു ചേർന്നു. ഉടനെ തന്നെ ഭട്ടതിരിയെ ചെന്ന് കണ്ടു. വിവരങ്ങളെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. വിഷ്ണുദൂതന്മാർ അധപ്പതനം വന്നു പോകട്ടെ എന്ന് തന്നെ ശപിച്ചു എന്ന് കേട്ടപ്പോൾ, അത്രയുള്ളൂ, അത് ഞാൻ മുമ്പേ തന്നെ നിശ്ചയിച്ചിട്ടുള്ളതാണല്ലോ എന്ന് പറഞ്ഞു. താൻ എഴുതി വച്ചിരിക്കുന്ന ജാതകമെടുത്ത് ആ ബ്രാഹ്മണനെ കാണിച്ചു. ബ്രാഹ്മണൻ എല്ലാം കൊണ്ടും ഭട്ടതിരിയെക്കുറിച്ച് വിസ്മയിച്ചു. തൻ്റെ ഗൃഹത്തിലേക്ക് വന്ന് സുഖമായി വസിച്ചു. തൻ്റെ അധപ്പതന ദിവസത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ഭട്ടതിരിയും ഇരുന്നു. ജാതകഫലം അനുഭവിക്കാതെ കഴിയുകയില്ലെന്ന് നല്ല നിശ്ചയമുണ്ടായിരുന്നു. എങ്കിലും കഴിയുന്നത് പരീക്ഷിക്കണം എന്ന് വിചാരിച്ച ഭട്ടതിരി ഒരു ഉപായം നിശ്ചയിച്ചുകൊണ്ട് സ്വദേശം വിട്ട് പാഴൂർ വന്ന് താമസിച്ചു. തനിക്ക് അധപ്പതനം സംഭവിക്കുന്ന ആ ദിവസം രാവിലെ കുളിച്ച് നിത്യകർമാനുഷ്ഠാനാദികളും ഭക്ഷണവും കഴിഞ്ഞതിന് ശേഷം ചില സ്നേഹിതന്മാരോടൊപ്പം തോണി കളിക്കാനായി പോയി. അന്ന് അഹോരാത്രം തോണിയിൽ തന്നെ കഴിച്ചു കൂട്ടണമെന്നായിരുന്നു ഭട്ടതിരിയുടെ ഉദ്ദേശം. പാഴൂർ പുഴയിൽ ആയിരുന്നു വഞ്ചികളി. പകൽ മുഴുവനും അങ്ങനെ പുഴയിൽ തന്നെ കഴിച്ചുകൂട്ടി. സന്ധ്യാസമയമായപ്പോൾ കരയ്ക്കടുത്ത് കുളിച്ച് സന്ധ്യാവന്ദനാദി കഴിച്ച് വീണ്ടും എല്ലാവരും കൂടി വഞ്ചിയിൽ കയറി കളി തുടങ്ങി.
നല്ല നിലാവുള്ള കാലമായിരുന്നതിനാൽ തൽക്കാലം ഒരു വിഷമതയും ഉണ്ടായിരുന്നില്ല. നേരം പാതിരാ കഴിഞ്ഞപ്പോൾ ആ വിധമൊക്കെ ഒന്ന് മാറി. പെട്ടെന്ന് അതികഠിനമായി മഴക്കാറും കാറ്റും തുടങ്ങി. കാർമേഘങ്ങളാൽ ചന്ദ്രമണ്ഡലം അശേഷം മൂടുകയാൽ ചന്ദ്രികയില്ലാതായി എന്ന് മാത്രമല്ല, അതിക്രൂരമായിട്ടുള്ള അന്ധകാരം അവിടെ മാസകലം നിറയുകയും ചെയ്തു. വഞ്ചിയിൽ ഇരിക്കുന്നവർക്ക് തന്നെ പരസ്പരം കാണുവാൻ വയ്യാതെയായി തീർന്നു. ഉടനെ അതികേമമായി മഴയും തുടങ്ങി. പുഴയിൽ ഒഴുക്കും ഓളവും കലശിലായി. വഞ്ചിയിൽ വെള്ളം നിറഞ്ഞു മുങ്ങുമെന്നുള്ള ദിക്കായി. മരണഭയം നിമിത്തം എല്ലാവർക്കും വല്ല പ്രകാരവും കരയ്ക്കടുക്കണമെന്ന് തോന്നിത്തുടങ്ങി. ഇരുട്ടുകൊണ്ട് കരയും കടവും കാണാനും പാടില്ല. ഒടുക്കം ഓടവും ഒഴുക്കുമെല്ലാം വളരെ ശക്തമായി. വഞ്ചി നേരെ പോകുന്നുമില്ല. ആകെപ്പാടെ വലിയ കുഴപ്പത്തിലായി തീർന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തിനു വളരെ പറയുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരുവിധം വഞ്ചി ഒരു കരയിൽ ചെന്നടുത്തു. കരയ്ക്ക് ഇറങ്ങിയ ഉടനെ എല്ലാവരും നനഞ്ഞൊലിച്ച് കിടുകിടാ വിറച്ചുകൊണ്ട് അടുക്കലുള്ള ഓരോ ഗൃഹങ്ങളിലേക്ക് കയറിപ്പോയി. കൂട്ടുകാരെല്ലാം പിരിഞ്ഞു. ഭട്ടതിരി തനിച്ചായി. കാറ്റും മഴയും കൊണ്ട് തണുപ്പ് സഹിക്കവയ്യാതെ വിറച്ചുകൊണ്ട് അദ്ദേഹം ഇരുട്ടത്ത് തപ്പി തപ്പി പുറപ്പെട്ടു. തൽക്കാലമുണ്ടായ ഇടിമിന്നലിന്റെ പ്രകാശം കൊണ്ട് കാണപ്പെട്ടതായ ഒരു വീടിന്റെ തിണ്ണയിൽ അങ്ങനെ ചെന്നു കയറി മുണ്ടും മറ്റും പിഴിഞ്ഞ് തുവർത്തി കുറച്ചു സമയം അവിടെ ഇരുന്നു. അപ്പോൾ ഒരു ഇടിമിന്നൽ ഉണ്ടായതിനാൽ ആ ഇറയത്ത് ഒരു കയറ്റുകട്ടിലിൽ പായും തലേണയും ഇരിക്കുന്നതായി കണ്ടു. ഇത് ആരുടെയെങ്കിലും ആകട്ടെ, എടുത്ത് കിടക്കുക തന്നെ എന്ന് നിശ്ചയിച്ചു. ആ കട്ടിലിൽ കിടപ്പുമായി. അധ്വാനവും അത്താഴമുണ്ണായിക നിമിത്തവും ക്ഷീണിതനായി വഞ്ചികളിയിലുണ്ടായ അധ്വാനം നിമിത്തം ക്ഷീണിതനായി ഭട്ടതിരി പെട്ടെന്ന് കിടന്ന ഉടനെ ഉറക്കവുമായി. ഭട്ടതിരി കിടന്ന ആ കട്ടിലും പായും വീട്ടുടമസ്ഥൻ്റേതായിരുന്നു. അവൻ ഒരു മദ്യപാനിയായിരുന്നതിനാൽ ഭാര്യയോട് കലഹിച്ച് അന്ന് എവിടെയോ പോയിരുന്നതിനാലാണ് അത് ഒഴിവായിരുന്നത്. ഭട്ടതിരി ഉറക്കമായി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മഴ മാറി മുമ്പിലത്തെ പോലെ നിലാവും തെളിഞ്ഞു. ആ സമയം ഒരു സ്ത്രീ പുരയുടെ വാതിൽ തുറന്ന് മൂത്രശങ്കയ്ക്കോ മറ്റോ ആയി പുറത്തിറങ്ങി. അപ്പോൾ കട്ടിലിൽ ഒരാൾ കിടക്കുന്നത് കണ്ടു. അത് തൻ്റെ ഭർത്താവാണെന്നും തിരികെ വന്നപ്പോൾ രാത്രി അധികമായതിനാൽ വിളിക്കേണ്ടെന്ന് വിചാരിച്ച് ഇവിടെ കയറി കിടന്നതാണെന്നും വിചാരിച്ച് ആ സ്ത്രീയും ഇദ്ദേഹത്തിൻ്റെ കൂടെ പോയി കിടന്നു.
ആ സ്ത്രീ വീട്ടുടമസ്ഥന്റെ ഭാര്യയായിരുന്നു എന്നുള്ളത് പറയേണ്ടതില്ലല്ലോ. നനഞ്ഞ് ബുദ്ധിമുട്ടി ഈറനോടുകൂടി പുതയ്ക്കാതനൊന്നുമില്ലാതെ വിറച്ചുകൊണ്ട് കിടന്നിരുന്ന ഭട്ടതിരിക്ക് ഇവളുടെ സഹശയനം ഏറ്റവും സുഖകരമായി ഭവിച്ചു. തൽക്കാലം തൻ്റെ നിശ്ചയങ്ങളെക്കുറിച്ചൊന്നും ഓർമ്മയുണ്ടായതുമില്ല. ഭട്ടതിരി തൽക്കാലത്തേക്ക് ആ സ്ത്രീയെ ഭാര്യയായി സ്വീകരിക്കുകയും ചെയ്തു. സുഖാനുഭവങ്ങൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഭട്ടതിരി നക്ഷത്രം നോക്കി സമയം അറിഞ്ഞിട്ട് ആ സ്ത്രീയോട് ചോദിച്ചു, നീ ആരാണ്, നിന്റെ ജാതി എന്താണ് എന്നൊക്കെ ചോദിച്ചു. ശബ്ദം കേട്ടപ്പോഴേ ആളു മാറിയതാണെന്ന് അവൾക്ക് മനസ്സിലായുള്ളൂ. ഉടനെ പരിഭ്രമിച്ച് എണീറ്റ് വന്ദിച്ച് അടുക്കൽ നിന്നുകൊണ്ട് ലജ്ജാമുഖിയായി മന്ദമാകും വണ്ണം അവൾ പറഞ്ഞു, അടിയൻ കണിയാട്ടിയാണ്. ആളറിയാതെ ചെയ്തു പോയ അപരാധത്തെ തിരുമേനി ക്ഷമിക്കണം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴേ ഭട്ടതിരിക്ക് തൻ്റെ സ്ഥിതിയെക്കുറിച്ച് ഓർമ്മ വന്നു. ലിഖിതമഭിലലാടേ പ്രോച്ഛിതും ഖസമർത്ഥ എന്നും വിചാരിച്ച് ധൈര്യത്തോടുകൂടി അദ്ദേഹം പറഞ്ഞു, ആട്ടെ, നീ ഇതുകൊണ്ട് ഒട്ടും പരിഭ്രമിക്കുകയോ വ്യസനിക്കുകയോ ഒന്നും വേണ്ട. ഇത് ഒരു ഈശ്വരവിധിയാണ്. നീ ഇപ്പോൾ എന്നിൽ നിന്നും ഗർഭം ധരിച്ചിരിക്കുന്നു. അതിയോഗ്യനായ ഒരു പുത്രൻ നിനക്ക് ജനിക്കും. അവൻ നിമിത്തം നിനക്കും നിന്റെ കുടുംബത്തിനും ഏറ്റവും അഭ്യുദയവും സിദ്ധിക്കുകയും ചെയ്യും. ഇതാ അരുണോദര അരുണോദയമായിരിക്കുന്നു. ഞാൻ ഇനി ഇവിടെ താമസിക്കുന്നില്ല. ഈശ്വരേച്ഛയുണ്ടെങ്കിൽ ഇനിയൊരു കാലത്ത് ഞാൻ ഇവിടെ വന്ന് കണ്ടുകൊള്ളാം എന്നും താൻ ആരാണെന്നുള്ള വിവരവും പറഞ്ഞതിന് ശേഷം വെളുപ്പാങ്കാലത്ത് ആവുന്നതിന് മുൻപേ ഭട്ടതിരി അവിടെ നിന്ന് പോവുകയും ചെയ്തു. അതിൻ്റെ ശേഷം അദ്ദേഹം ശ്രീകാശി മുതലായ പുണ്യസ്ഥലങ്ങളിൽ സഞ്ചരിച്ച് ഒടുക്കം പാണ്ഡ്യരാജ്യത്ത് ചെന്ന് ചേർന്നു. പിന്നെ കുറഞ്ഞൊരു കാലം അവിടെ താമസിക്കുകയും അവിടെയും ഒരു ശൂദ്ര സ്ത്രീയെ ഭാര്യയായി സ്വീകരിക്കുകയും അവളിലും ഒരു പുത്രൻ ജനിക്കുകയും ചെയ്തു. പുത്രനെ അദ്ദേഹം തന്നെ യഥാക്രമം വിദ്യാഭ്യാസം ചെയ്യുകയും ചെയ്യിപ്പിക്കുകയും വിശേഷിച്ച് ജ്യോതിശാസ്ത്രം ഉപദേശിക്കുകയും ചെയ്തു. ആ പുത്രനാണ് പ്രസിദ്ധനായ ഉള്ളമടയാൻ എന്ന ചിലർ പറയുന്നത്. എന്തായാലും ഭട്ടതിരി വളരെ കാലം പരദേശങ്ങളിൽ താമസിച്ചതിന് ശേഷം കാശിവാസിയുടെ വേഷമായിട്ട് തന്നെ സ്വദേശത്തേക്ക് തിരികെ പുറപ്പെട്ടു. ഭട്ടതിരിയിൽ നിന്ന് ഗർഭം ധരിച്ച കണിയാട്ടി പത്ത് മാസം കഴിഞ്ഞപ്പോൾ ഗർഭം പൂർണ്ണമായി ഏറ്റവും തേജോമയനും കോമളനുമായ ഒരു പുത്രനെ പ്രസവിച്ചു. യഥാകാലം ആ ബാലനെ വിദ്യാഭ്യാസം ചെയ്യിക്കുകയും അവൻ്റെ ബുദ്ധി സാമർഥ്യത്താൽ അവൻ ഒരു നല്ല വിദ്വാനും ജ്യോത്സ്യനുമായി തീരുകയും ചെയ്തു.
ജാതകമെഴുത്ത്, പ്രശ്നം പറയൽ മുതലായവയിൽ അവൻ ഏകദേശം ഭട്ടതിരിയോട് തുല്യനായി തീർന്നു. അങ്ങനെയിരിക്കുന്ന കാലത്ത് ഒരു നമ്പൂരി തൻ്റെ വിവാഹം ചെയ്തിരിക്കുന്ന അന്തർജനത്തിന് ഗർഭമുണ്ടായിരിക്കുമ്പോൾ യദൃച്ഛയ കണിയാരെ കാണുന്നതിന് സംഗതിയായി. അപ്പോൾ അന്തർജനം പ്രസവിക്കുന്നത് ഉണ്ണിയോ പെണ്ണോ എന്ന് ചോദിച്ചു. ഉടനെ കണിയാർ സ്ത്രീപ്രജയാണെന്നും താമസിയാതെ ജാതകം എഴുതിത്തരാമെന്നും പറഞ്ഞു. അപ്രകാരം ഒരു സ്ത്രീജാതകം എഴുതി കൊടുക്കുകയും ആ ജാതകത്തിൽ പറഞ്ഞിരിക്കുന്ന സമയത്ത് അന്തർജനം പ്രസവിക്കുകയും പെൺകുട്ടി തന്നെയായിരിക്കുകയും ചെയ്തു. അതിനാൽ നമ്പൂരിക്ക് നല്ല വിശ്വാസമായി. പിന്നെയും അന്തർജനത്തിന് ഗർഭം ഉണ്ടാകുന്ന സമയത്തൊക്കെ കണിയാരെ കണ്ട് പറയുകയും പ്രസവിക്കുന്നതിന് മുൻപ് തന്നെ കണിയാർ ജാതകം എഴുതി കൊടുക്കുകയും എല്ലാം ഒത്തുവരികയും ചെയ്തു. അങ്ങനെ നമ്പൂരിക്ക് ഒൻപത് പെൺകിടാങ്ങളുണ്ടായി. അത്യന്തം ദരിദ്രനായ നമ്പൂരിക്ക് ഒൻപത് പെൺകിടാങ്ങൾ അടുപ്പിച്ചുണ്ടാവുകയും ഒരു പുത്രൻ പോലും ഉണ്ടാകാതിരിക്കുകയും ചെയ്തപ്പോൾ ഉണ്ടായ ആ വ്യസനം എത്രയാണെന്ന് നിങ്ങളോട് പറയേണ്ടതില്ലല്ലോ. പത്താമതും അന്തർജനത്തിന് ഗർഭമുണ്ടായപ്പോൾ കണിയാരെ പോയി കണ്ടു, വിവരം പറഞ്ഞു. അതും സ്ത്രീപ്രജ തന്നെയാണെന്ന് പറഞ്ഞ് കണിയാര് പതിവ് പോലെ ജാതകം എഴുതി കൊടുത്തു. കണിയാൻ പറഞ്ഞാൽ പിന്നെ കടുകിടയ്ക്ക് വ്യത്യാസം വരികയില്ല എന്ന് നിശ്ചയം ഉള്ളതിനാൽ നമ്പൂരിക്ക് വ്യസനം സഹിക്കവയ്യാതായി തീർന്നു. ഇപ്രകാരം ഇരിക്കുന്ന കാലത്ത് യദൃച്ഛയ ഒരു വഴിപോക്കൻ നമ്പൂരിയുടെ ഇല്ലത്തു വന്നു. ആ വഴിപോക്കൻ തൈക്കാട്ടുശ്ശേരിയിൽ തന്നെ തൈക്കാട്ട് നമ്പൂരിയായിരുന്നു. അദ്ദേഹം എവിടെയോ പോയി വരും വഴി ഊണ് കഴിച്ച് പോകാനായി അവിടെ കയറിയതാണ്. വഴിപോക്കൻ നമ്പൂരിയെ കണ്ടയുടനെ ഗൃഹസ്ഥൻ നമ്പൂരിയെ യഥായോഗ്യം ആദരിച്ച് വേഗത്തിൽ കുളി കഴിച്ചു വരാം, ഊണിന് അധികം താമസമില്ല എന്ന് പറഞ്ഞു. ദാരിദ്ര്യം അതി അതികലശലായിട്ടുണ്ടെങ്കിലും ആ ഗൃഹസ്ഥൻ നമ്പൂരി ഏറ്റവും ഔദാര്യമുള്ള ആളായിരുന്നു. വഴിപോക്കൻ നമ്പൂരി കുളിയും തേവാരവും കഴിഞ്ഞു വന്നപ്പോഴേക്കും ഭക്ഷണം തയ്യാറായിരുന്നു. രണ്ടുപേരും ഊണ് കഴിഞ്ഞ് പുറത്തളത്തിൽ പോയി മുറുക്കി വർത്തമാനവും പറഞ്ഞിരിക്കുമ്പോൾ ഗൃഹസ്ഥൻ നമ്പൂരി തൻ്റെ കഷ്ടാവസ്ഥകളെല്ലാം ഈ വഴിപോക്കൻ നമ്പൂരിയെ പറഞ്ഞു കേൾപ്പിച്ചു. ഉടനെ വഴിപോക്കൻ നമ്പൂരി പറഞ്ഞു, ആട്ടെ, ഇപ്പോൾ അകായിലേക്ക് ഗർഭം എത്ര മാസമായി?
അകായിൽ എന്ന് പറഞ്ഞാൽ ഭാര്യ എന്നാണ് അർത്ഥം. നാള് പോയിട്ട് ഒരു മാസം കഴിഞ്ഞു എന്ന് ഗൃഹസ്ഥൻ പറഞ്ഞു. അത്രയേ ഉള്ളൂ. എന്നാൽ ഈ പ്രാവശ്യത്തേത് ഒരു ഉണ്ണിയാകരുത് എന്നൊന്നുമില്ലല്ലോ. എനിക്ക് ഒരു നാൽപ്പത് ദിവസം ചെലവിന് തന്ന് ഇവിടെ താമസിപ്പിക്കാമെങ്കിൽ ഈ പ്രാവശ്യം പുരുഷപ്രജയെ പ്രസവിപ്പിച്ചേക്കാം എന്ന് വഴിപോക്കൻ നമ്പൂരി പറഞ്ഞു. അപ്പോൾ ഗൃഹസ്ഥൻ പറഞ്ഞു, സ്ത്രീപ്രജയാണെന്ന് കണിയാൻ ജാതകം എഴുതി തന്നിരിക്കുന്ന സ്ഥിതിക്ക് അത് മറിച്ചു വരാൻ പ്രയാസമാണ്, കണിയാൻ സാമാന്യക്കാരനല്ല എന്ന് പറഞ്ഞു. ആട്ടെ, അതൊക്കെ ശരി തന്നെ. എനിക്ക് നാൽപ്പത് ദിവസം ഭക്ഷണവും ചിലവും തന്ന് ഇവിടെ താമസിപ്പിക്കാമോ? എന്നാൽ കണിയാനല്ല, സാക്ഷാൽ ബ്രഹ്മാവ് തന്നെ പറഞ്ഞാലും ഞാൻ നിവർത്തി ഉണ്ടാക്കിക്കൊള്ളാമെന്ന് വഴിപോക്കനായ നമ്പൂരി ഉറപ്പായി വീണ്ടും പറഞ്ഞപ്പോൾ അങ്ങനെയാവാം എന്ന് ഗൃഹസ്ഥൻ സമ്മതിച്ചു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ കഥയുടെ രണ്ടാം ഭാഗവും ഇവിടെ നിർത്തുകയാണ്. ഈ കഥയുടെ അവസാന ഭാഗമായ മൂന്നാം ഭാഗം കഥ ആസ്വാദനം ഒട്ടും നഷ്ടപ്പെടുത്താതെ തന്നെ അടുത്ത ദിവസം തന്നെ അവതരിപ്പിക്കുന്നതാണ്. വിനീതമായ നന്ദി, നമസ്കാരം.